ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? കുറച്ച് നാടൻ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീടിനടുത്തുള്ളൊരു നെല്ലിയിൽ പിടിച്ചതാണ്. അന്നേരം ആ വീട്ടിൽ നിന്ന് തന്നതാണ്. അന്നേരം അച്ചാറിടാമെന്ന് വിചാരിച്ചു. അന്നേരം അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല വലിയ നെല്ലിക്ക ഇത്. വേണ്ടേ, നമുക്ക് അച്ചാറിട്ടാലോ? ഇപ്പോൾ നെല്ലിക്കയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം. ഇതുപോലെ ഒരു കപ്പിനകത്ത് ഞാനൊരു കാൽ ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. അതിന് ചൂടുവെള്ളം. ഈ കുക്കറിനകത്ത് തന്നെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് അടുപ്പിൽ വെച്ചൊന്ന് ആവിയേറ്റാം. ഫിഷിൽ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്യണം. നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ നെല്ലിക്കയ്ക്ക് ആവി കയറി വന്നിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ആവി കയറിയാൽ മതി, നമ്മൾ ഫിഷിലടിക്കാനായിട്ട് നിൽക്കരുത്, അപ്പോഴത്തേന് വെന്ത് പോവും. ചെറുതായിട്ടൊന്ന് ആവി കയറി വരികയേ ചെയ്യാവൂ. അപ്പോഴത്തേനും തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഞാനൊരു പാത്രത്തിലേക്ക് നെല്ലിക്കയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നെല്ലിക്ക തണുത്ത് കഴിയുമ്പോൾ നമുക്കിതെല്ലാം എതളാക്കി എടുക്കാം. നെല്ലിക്കയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് അച്ചാറിടാം. അച്ചാറിടാനായിട്ടുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിടാനായിട്ട് ഞാൻ എള്ളെണ്ണയാണ് എടുത്തേക്കുന്നത്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. അതെല്ലാം മൂക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കാന്താരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് പൊടികളൊക്കെ എടുത്ത് വെക്കാം. ഞാൻ ഈ സ്പൂണിന് നാല് സ്പൂണ് മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. ഇത് രണ്ട് സ്പൂൺ കടുകും ഒരു സ്പൂൺ ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതാണ്. ഇതും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. തീ നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവൂ, അതല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. പൊടികൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ശർക്കര ചീവിയതൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും നമ്മുടെ നെല്ലിക്ക അച്ചാറിനുള്ള അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡിയായിരിക്കുന്നു. ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നെല്ലിക്ക അച്ചാറൊക്കെ ഭരണിയിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.